പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രമുഖ ഫുഡ് വ്ലോഗർ ഷെഫ് ഷാൻ ഫെസ്റ്റിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അക്ഷരാർത്ഥത്തിൽ ഉത്സവമായി മാറി പയ്യന്നൂർ ലസാരോ അക്കാദമിയിലെ ഫുഡ് ഫെസ്റ്റ്. നാടൻ വിഭവങ്ങൾ മുതൽ അറേബ്യൻ രുചിക്കൂട്ടുകൾ വരെ ഫുഡ് ഫെസ്റ്റിൽ വിദ്യാർത്ഥികൾ ഒരുക്കി വെച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളുടെ ഫുഡ് ഫെസ്റ്റിന് കൂട്ടായി നിന്നു. നിറവും മണവുമെല്ലാം വ്യത്യസ്തമായ വിഭവങ്ങൾ ഫെസ്റ്റിനെ കൂടുതൽ ആകർഷകമാക്കി. ക്ലാസ് തലത്തിൽ നടന്ന മത്സരങ്ങളിൽ ഓരോ സ്റ്റാളും തീർത്തും വ്യത്യസ്തമായ പേരുകൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. വസ്ത്രവൈവിധ്യത്തിൽ കൂടെയുള്ള മത്സരമായി മാറി ഫുഡ് ഫെസ്റ്റ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഫുഡ് ബ്ലോഗറുമായ ഷെഫ് ഷാൻ മുഖ്യാതിഥിയായി.
ചക്കക്കുരു ചക്കക്കുരു ഉണ്ടോ? ച- ചക്കക്കുരു പായസം അത് നമ്മൾ ലാസ്റ്റ് വിളിക്കാം. ഏ അപ്പൊ ആദ്യം നമ്മൾ എവിടെ തുടങ്ങും? നിങ്ങൾ പറയും, ഏതാ തുടങ്ങുന്നത്? ആ? ചെമ്മീനപ്പോ. ഓക്കെ, ഇവിടെ കുറെ റൂൾസ് എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോഴാണ് കാണുന്നത്. ഇത് ആരെങ്കിലും റൂൾസ് എഴുതിയത്? ഇത് കംപ്ലീറ്റ് നമ്മൾ ഫോളോ അല്ലേ?
ലസാരോ മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി, principal Ravichandran, അധ്യാപകരായ അഫയേഴ്സ്, നയന കെ എന്നിവർ നേതൃത്വം നൽകി. ഭക്ഷ്യവിഭവങ്ങളുടെ വിതരണവും വിൽപ്പനയും കൂടിയായതോടെ തീർത്തും വ്യത്യസ്തമായ അനുഭവമായി മാറി ലസാരോ അക്കാദമിയുടെ food fest. News bureau, Payyanur.